മമ്മൂട്ടിയുടെ ആരോഗ്യനില സംബന്ധിച്ച് ഇതിനോടകം പല അഭ്യൂഹങ്ങളും വന്നിരിക്കുകയാണ്. നടന് ക്യാൻസർ സ്ഥിരീകരിച്ചെന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിക്കാത്ത വാർത്തകളും പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. നടന്റെ ടീം വാർത്ത നിഷേധിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിലും മമ്മൂട്ടിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്നുള്ള സൂചന സഹപ്രവർത്തകരുടെ വാക്കുകളിൽ നിന്ന് വളരെ വ്യക്തമാണ്. മമ്മൂട്ടിയെക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ സംവിധായകൻ ശാന്തിവിള ദിനേശ്. ഇദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിലെ പുതിയ എപ്പിസോഡ് മമ്മൂട്ടിയെക്കുറിച്ചാണ്. ഇതിന് കാരണമുണ്ട് എന്ന് ശാന്തിവിള ദിനേശ് തന്നെ പറയുകയാണ്. ഇപ്പോൾ മമ്മൂക്കയെക്കുറിച്ച് കഥ പറയാൻ കാരണം ഞാൻ മറച്ചു വയ്ക്കുന്നില്ല. അദ്ദേഹത്തിന് അല്പം ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. എന്തൊക്കെ മറച്ചു വെച്ചാലും അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നമുണ്ട്. ആ വാർത്തയിൽ പൊടിപ്പും തൊങ്ങലും വെച്ച് എത്ര കഥകൾ ഇറങ്ങിയെന്ന് നിങ്ങൾ പിറകിലേക്ക് നോക്കിയാൽ മതി. എന്തെല്ലാം കഥകളാണ് മമ്മൂക്കയുടെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് ഉണ്ടാക്കി വെച്ചത്. എല്ലാം നിശബ്ദത കൊണ്ട് അദ്ദേഹം കീഴടക്കി. ഇപ്പോൾ ശാന്തമാണ്, ആരും അതേക്കുറിച്ച് സംസാരിക്കുന്നില്ല. പക്ഷേ ഇവിടെ ഒരു ദുരന്തം എനിക്ക് ഫീൽ ചെയ്തു. നാൽപ്പത് വർഷം മലയാള സിനിമയിൽ സജീവമായി നിന്ന മമ്മൂട്ടി എന്ന ആളെക്കുറിച്ച് ഇപ്പോൾ ആരും തന്നെ സംസാരിക്കുന്നില്ല. നല്ലതും ചീത്തയും ഒന്നും പറയുന്നില്ല. അതാണ് സിനിമ എന്ന് എനിക്ക് തോന്നി. ലൈവിൽ നിൽക്കുമ്പോഴേ സ്നേഹവും ബഹുമാനവുമുള്ളൂ. അതാണ് സിനിമയിലെ നാട്ടു നടപ്പ്. നിർബന്ധമായും മമ്മൂക്കയെക്കുറിച്ച് സംസാരിക്കണമെന്ന് തോന്നിയത് ഇക്കാരണത്താലാണ് എന്നും ശാന്തിവിള ദിനേശ് പറയുകയാണ്. മമ്മൂട്ടിയുടെ സൗഹൃദങ്ങളെക്കുറിച്ചാണ് ശാന്തിവിള ദിനേശ് സംസാരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടൻ മണിയൻപിള്ള രാജുവും മമ്മൂട്ടിയും ആരോഗ്യനിലയെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ക്യാൻസർ ബാധിച്ച് ചികിത്സയിലായിരുന്നപ്പോൾ തനിക്ക് ധൈര്യം തന്നയാളാണ് മമ്മൂക്ക. നീ ഫൈറ്റ് ചെയ്യണമടാ എന്ന് പറഞ്ഞു. ഇന്ന് അദ്ദേഹത്തിന് അസുഖം വന്നപ്പോൾ അതേ കാര്യം ഞാൻ അദ്ദേഹത്തോടും പറഞ്ഞുവെന്ന് മണിയൻപിള്ള രാജു പറയുകയായിരുന്നു. എഴുപത്തിനാലുകാരനാണ് മമ്മൂട്ടി. നടന്റെ ഒന്നിലേറെ സിനിമകൾ അണിയറയിൽ ഒരുങ്ങുകയാണ്. ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള വാർത്തകളോട് മമ്മൂട്ടിയോ കുടുംബമോ ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. നിലവിൽ മമ്മൂട്ടി ഒരു ബ്രേക്കിലാണ് എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് മമ്മൂട്ടിയുടെ ഭാര്യ പിതാവ് പി എസ് അബു അന്തരിച്ചിട്ടുണ്ടായിരുന്നത്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്നായിരുന്നു അന്ത്യം. Dominic and ladies purse, Bazooka എന്നിവയാണ് മമ്മൂട്ടിയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമകൾ. രണ്ട് സിനിമകൾക്കും സമ്മിശ്ര പ്രതികരണമാണ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അതേസമയം വരാനിരിക്കുന്ന സിനിമകളിൽ പ്രേക്ഷകർക്ക് പ്രതീക്ഷ ഏറെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് മമ്മൂട്ടിയുടെ കരിയറിലെ സുവർണ കാലഘട്ടം തന്നെയായിരുന്നു. ഒന്നിനു പുറകെ ഒന്നായി വ്യത്യസ്ത മമ്മൂട്ടി സിനിമകൾ പ്രേക്ഷകരിലേക്ക് എത്തുകയായിരുന്നു. റൊഷാക്ക്, ഭ്രമയുഗം, കാതൽ the Koor, Kannur squad തുടങ്ങിയ സിനിമകളെല്ലാം പ്രേക്ഷക പ്രീതി നേടിയ സിനിമകൾ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇതേ മാജിക്ക് ആവർത്തിക്കാൻ സാധിച്ചിട്ടില്ല. എന്നാൽ റിലീസ് ചെയ്യാനുള്ള സിനിമകളിൽ ഏവർക്കും പ്രതീക്ഷയുമുണ്ട്. കളങ്കാവലാണ് റിലീസ് ചെയ്യാനുള്ള സിനിമ. മഹേഷ് നാരായണന്റെ സിനിമയും വരാനിരിക്കുകയാണ്.